ഹൈറേഞ്ചിന്റെ കുത്തകയായ തേയിലകൃഷി ലോറേഞ്ചിൽ വിളയുമോ? ചോദ്യം ഇടുക്കി ഉപ്പുകുന്ന് വലിയ പുരയ്ക്കൽ ദിവാകരനോടാണെങ്കിൽ വിളയുമെന്ന് മാത്രമല്ല, അതുകൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കാമെന്നും കൊളുന്ത് നുള്ളി വിൽക്കാമെന്നുമാകും ഉത്തരം. കാണാം ലോറേഞ്ചിലെ തേയിലകൃഷിയെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
ഇടുക്കിയുടെ മലയോരം നിറയെ തേയിലത്തോട്ടങ്ങളുണ്ട്. എന്നാൽ ലോറേഞ്ചിൽ ഇത്ര വലിയൊരു തേയിലത്തോട്ടം എന്നത് ഒരു അതിശയം തന്നെയാണ്. 2.5 പതിറ്റാണ്ട് മുൻപ് ഉപ്പുകുന്ന് വലിയപുരയ്ക്കൽ ദിവാകരൻ എന്ന കർഷകൻ നടത്തിയ ഒരു പരീക്ഷണത്തിന്റെ ഫലമാണിത്. ഈ തേയിലത്തോട്ടം സ്ഥാപിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വളർച്ചകളുമെല്ലാം നമുക്ക് ദിവാകരൻ ചേട്ടനോട് തന്നെ ചോദിക്കാം.
ഞാൻ ഈ തേയില കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു പ്രചോദനം ഉണ്ടായത് 1994-ൽ ടീ ബോർഡിൻ്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറ്റിൽ വെച്ച് അവരൊരു സെമിനാർ നടത്തി. അപ്പം ഞങ്ങൾ ഉപ്പൂന്നിൽ നിന്നൊരു 10-20 പേര് അതിനകത്ത് പങ്കെടുത്തെങ്കിലും ഇവിടെ വന്ന ശേഷം പിന്നെ ഒരു 4 വർഷം കഴിഞ്ഞ ശേഷമാണ് 98-ലാണ് ഞാനിവിടെ തേയില കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. 150 വർഷത്തെങ്കിലും ആദായം ശരിയായിട്ട് കിട്ടും എന്ന് കണക്കുകൂട്ടിക്കൊണ്ടാണ് ഞാൻ കൃഷി ചെയ്തത്.
രാപ്പകൽ നീണ്ട കഠിനാധ്വാനത്തിന് പുറമെ നാട്ടുകാരുടെ ആക്ഷേപവും സഹിച്ചാണ് ദിവാകരൻ കൃഷി തുടർന്നത്. പച്ചപ്പ് നിറഞ്ഞ തോട്ടവും മികച്ച വിളവും വരുമാനവുമായിരുന്നു എല്ലാത്തിനുമുള്ള മറുപടി.
11,000 തൈ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അത് തമിഴ്നാട്ടിൽ കൂനൂരിൽ നിന്ന് തന്നെ കൂടത്തൈ കൊണ്ടുവന്ന്, അന്ന് ഇവിടെ ഭാഗത്ത് വണ്ടി കഷ്ടിച്ചൊക്കെ വരുള്ളൂ, ജീപ്പിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി നട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു പൈസയായി. അത് നമ്മൾ വാസ്തവത്തിലത് ഒരു വർഷം അതിനെ ചൂടിലൊക്കെ കൊടുത്ത് പുതയിട്ട് നനച്ച് കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത്രയും വില പിടിപ്പുള്ള ഈ തൈ നഷ്ടപ്പെടുത്താതെ നമ്മളത് സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ചാടിച്ച് ഈ പറഞ്ഞ രീതിയിൽ പുതയൊക്കെ ഇട്ടിട്ട് ചൂടിലും കൊടുത്തെല്ലാം പണിതുകൊണ്ടിരിക്കുമ്പം ആൾക്കാർ വന്ന് എന്നെ ആക്ഷേപിക്കുകയുണ്ടായി. കാരണം ഇതെന്ത് പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇതുപോലൊരു കൃഷി തന്നെ പരിപാടിയാണ്, നിങ്ങൾ വെറുതെ പണം കളയാനുള്ള പരിപാടിയാണെന്ന് എന്നെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രാധാന്യം എന്നാ അതിൻ്റെ കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് ചെയ്തത്. ഇപ്പോൾ അത് ശരിയായിട്ട് വളർന്ന് നല്ലൊരു രീതിയിലായിട്ട് 20 വർഷം 22 വർഷം ആയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ആദായം കിട്ടുന്ന ഒരു രീതിയിലോട്ടെത്തി.
വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ അതേ വില തന്നെയാണ് ഇപ്പോഴും ലഭിക്കുന്നതെന്ന പരാതിയും ഇദ്ദേഹത്തിനുണ്ട്.
അന്ന് കൊടുത്തിരിക്കുന്നത് പൈസ 14 രൂപ 12 രൂപ വിലയാണെങ്കിൽ ഇന്നും ഏകദേശം 15 രൂപ, കഷ്ടിച്ച് 20 രൂപ വരെ ഒരു കിലോ പച്ചക്കൊളുന്തിന് കിട്ടുകയുള്ളൂ. അപ്പോഴത്തേക്ക് അന്നത്തെ കൂലിച്ചെലവിൻ്റെ മൂന്നിരട്ടി കൂടുതലായി ഇവിടെ നമുക്ക് ഇതിന് ചിലവാകുന്നത്.
വർദ്ധിച്ച ഉൽപാദന ചെലവും സമയത്ത് പണിക്കാരെ കിട്ടാത്തതും കാരണം തേയിലക്കൃഷി പ്രതിസന്ധിയിലാണ്. എന്നാൽ ഈ തേയിലക്കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് ആരോഗ്യമുള്ളിടത്തോളം കാലം ഇത് തുടരാൻ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ തീരുമാനം. ദിവാകരൻ ചേട്ടൻ്റെ ഉപ്പുകുന്നിലുള്ള തേയിലത്തോട്ടത്തിൽ നിന്നും ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.